സർക്കാർ ഇങ്ങോട്ട് നോക്കുന്നുണ്ടോ?
സർക്കാർ வந்து ஒன்றும் செய்யாது. வர பார்க்கும், அதில் போய்கிட்டே இருக்கும்.
വന്ന് കഴിഞ്ഞ്.
ஆமாம், அவ்வளோதான்.
അതാണ് ഈ കാണുന്നതിലാണ്. എന്നിട്ട് ഉപ്പില്ലാത്ത വെള്ളം കിട്ടും ഇവിടെ അല്ലേ?
ஆமாம்.
അപ്പം അണ്ണം ഇവിടെ ഒരു കിണറുണ്ട്, ആ കിണറിൽ ഉപ്പില്ലാത്ത വെള്ളം കിട്ടും എന്ന് പറഞ്ഞു. അതെങ്ങനെയാണ്? ഇത് കണ്ടത് കടലാണ്. ഇത് നിങ്ങൾ കുത്തിയതാണ് കിണർ?
இப்போ இந்த மழை பெஞ்சாலும் தண்ணி இப்படி ஆயிடுச்சு.
ആ,
இல்லைன்னா நல்லா சூப்பராக இருக்குது தண்ணி.
ഇത് നിങ്ങൾ മാത്രമേ എടുക്കുള്ളൂ?
ஆமாம், இதெல்லாம் ட்ரெயின் சேர்ந்தது தான்.
സോറി.
பாரு.
ആ ശരി. ഇത് കുടിക്കാം.
ஆ, சும்மா குடிச்சு பாருங்க, தண்ணி சூப்பராக இருக்குது.
ചെറിയൊരു കടുപ്പുണ്ടെന്നുള്ളൂ, പക്ഷെ ഉപ്പില്ല.
உப்பு இல்லை.
ഉപ്പില്ല, ഉപ്പില്ല.
இது அந்த 964ல் வந்த ட்ரெயின் பாதை.
1964-ൽ വന്ന ട്രെയിൻ പാത അത്.
64ல் வந்தது. ஆ, ட்ரெயின் பாதை.
1964-ലാണോ സൈക്ലോൺ വരുന്നത്?
ஆமாம், அப்போ தான் புயல் எடுத்தது இங்கே.
അത് ഇന്ന് പണിതതല്ല, 1964-ൽ പണിതതാണ്. പക്ഷെ ഇവർക്ക് ഇന്നും ഇതെന്നാണ് ഇവർ വെള്ളം കുടിക്കുന്നത്. ഈ വെള്ളം എന്നാലും ഉപ്പ് ചോയൊന്നും ഇല്ല കേട്ടോ. ഇതിപ്പോൾ പറയുമ്പോൾ കടൽ, പക്ഷെ എങ്കിൽ പോലും ഉപ്പ് ചോയൊന്നുമില്ല, നല്ല വെള്ളം. ഇന്ന് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന റെയിൽ പാതയാണിത്. അന്നുണ്ടായിരുന്ന റെയിൽ പാത. അന്ന് ആ അപകടത്തിൽ, അന്നത്തെ 1964-ലാണ് അപകടം. 1964-ലെ അപകടത്തിൽ നശിച്ചു പോയതാണ്. പിന്നെ അത് പുനർനിർമ്മിച്ചിട്ടില്ല, അത് അതുപോലെ തന്നെ കിടക്കാണ്.
அப்படியே விட்டுட்டாங்க.
അപ്പടി വിട്ടിട്ടല്ലേ?
இப்போ இந்த ரோடு போட்டு 7 வருஷம் தான் ஆகுது.
7 വർഷം, 7 വർഷമായിട്ടുള്ളൂ.
ஆமாம் ஆமாம்
1964-ലാണ് കേട്ടോ അപ്പം ആ അപകടം സംഭവിക്കണത് അല്ലേ?
ஆமாம். இது 5 வருஷமாச்சு.
അന്ന് വന്ന
இது 5 வருஷமாச்சு இது. ஆமாம், லைட் ஹவுஸ் மேலே ஏறி பார்க்கலாம்.
ഇതാ ആ ലൈറ്റ് ഹൗസ് അല്ലേ?
கிடையாது, கரண்ட்லாம் கிடையாது.
കറണ്ട് ഉണ്ട് അപ്പോൾ ഇവിടെ? നെറ്റ്വർക്ക്
1964க்கு முன்னே கரண்ட் இருந்தது.
1964-ക്ക് മുന്നേ കറണ്ട് ഉണ്ട്.
கரண்ட் இருந்தது, தண்ணிக்கு இல்லை.
ഇപ്പോൾ ഇത് റേഞ്ച് ഉണ്ടോ? നെറ്റ്വർക്ക് റേഞ്ചും ഇല്ല, കറണ്ടും ഇല്ല.
ரேஞ்ச் அது கிடையாது.
സർക്കാർ ഇങ്ങോട്ട് നോക്കുന്നുണ്ടോ?
சர்க்கார் வந்து ஒன்றும் செய்யாது. வர பார்க்கும், அதில் போய்கிட்டே இருக்கும்.
വന്ന് കഴിഞ്ഞ്.
ஆமாம், அவ்வளோதான்.